എനിക്ക് വെറുതെ ഒരു ടെൻഷൻ അടിക്കുന്ന സ്വഭാവമുണ്ട്. ഞാൻ കുറേ എൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വെരി വെരി സില്ലി മാറ്റേഴ്സ്. പക്ഷെ ഇതൊന്നും എൻ്റെ മനസ്സ് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പിന്നെയും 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 ഇതിൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യത്തിൻ്റെ പേരിൽ ഞാനിങ്ങനെയും വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എന്താ ഇങ്ങനെ, ഇതെനിക്ക് മാറ്റാൻ പറ്റൂലേ, എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിക്കുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ വേറെ കാര്യങ്ങൾ എൻഗേജ് ആയി മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്ത് നോക്കിയിട്ടും ചില സമയത്ത് അവർക്ക് വർക്കൗട്ട് ആക്കാൻ പറ്റുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ ആക്ച്വലി ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ ഉൾപ്പെട്ടവരാണ്. ഇങ്ങനെ ഉണ്ടാവാൻ, ഇങ്ങനെ ഒരു സ്റ്റൈൽ, ഇങ്ങനെ ഒരു ആങ്സൈറ്റി അവരിൽ ഡെവലപ്പ് ചെയ്യാനുള്ള അവരുടെ പാസ്റ്റ് ലൈഫിൽ അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങളോ കാരണങ്ങളോ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും കിട്ടിയ ആ ഒരു ഇമോഷനെ നമ്മളത് മനസ്സിലാക്കി ഡിഫ്യൂസ് ചെയ്ത് എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കിതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. മാത്രവുമല്ല, ഇത് കാരണം നമ്മളെ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്ക് റീകവർ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഇങ്ങനെ ഒരാൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടെങ്കിൽ എന്ത് തന്നെയായാലും ഈ ഒരു വീഡിയോ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്.